മ്യൂച്വൽ ഫണ്ട് ബിസിനസ്സുകൾ ചെയ്യുന്നതിന് ജിയോ ബ്ലാക്ക് റോക്ക് അസറ്റ് മാനേജ്മെന്റ് കമ്പനിക്ക് മാർക്കറ്റ് റെഗുലേറ്ററായ സെബിയിൽ നിന്നും അനുമതി ലഭിച്ചു. ജിയോ ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡും ആഗോള ധനകാര്യ നിക്ഷേപ സ്ഥാപനമായ ബ്ലാക്ക് റോക്കും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് ജിയോ ബ്ലാക്ക് റോക്ക്. രാജ്യത്ത് മ്യൂച്വൽ ഫണ്ട് സേവനങ്ങളും ബിസിനസ്സുകളും പ്രദാനം ചെയ്യുന്നതിനുള്ള ഇൻവെസ്റ്റ്മെന്റ് മാനേജർ എന്ന നിലയിൽ ഇനി ജിയോ ബ്ലാക്ക് റോക്കിന് പ്രവർത്തിക്കാൻ സാധിക്കും. രാജ്യത്ത് അതിവേഗ വളർച്ചയാണ് റീറ്റെയിൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരുടെ എണ്ണത്തിലുണ്ടാകുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെന്റിന്റെ നിരക്കിലും വലിയ വർധനവുണ്ടായിട്ടുണ്ട്. ഇവർക്കായി ജിയോ ബ്ലാക്ക് റോക്ക് അസറ്റ് മാനേജ്മെന്റ് നൂതന നിക്ഷേപ പദ്ധതികളായിരിക്കും കൊണ്ടുവരിക. അസറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ മാതൃ കമ്പനികളുടെ ശക്തിയും ഉപയോഗപ്പെടുത്തിയായിരിക്കും പ്രവർത്തനം. ജിയോ ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിന്റെ ഡിജിറ്റൽ വ്യാപ്തിയും പ്രാദേശിക വിപണിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയും ബ്ലാക്ക് റോക്കിന്റെ ആഗോള നിക്ഷേപ വൈവിധ്യങ്ങളും മുൻനിര റിസ്ക് മാനേജ്മെന്റ് സാങ്കേതിക വിദ്യയും ചേരുമ്പോൾ മ്യൂച്വൽ ഫണ്ട് ബിസിനസ് രംഗത്ത് വലിയ മാറ്റങ്ങളായിരിക്കും വരിക. നൂതനമായ അനുഭവങ്ങൾ ഇത് ഉപഭോക്താക്കൾക്ക് നൽകുകയും ചെയ്യും. മത്സരാധിഷ്ഠിതവും സുതാര്യവുമായ പ്രൈസിംഗ്, ബ്ലാക്ക് റോക്കിന്റെ പേരുകേട്ട റിസ്ക് മാനേജ്മെന്റ് പദ്ധതി ഉൾപ്പെടുത്തിയിട്ടുള്ള നൂതനാത്മകമായ ഉൽപ്പന്നങ്ങൾ എന്നിവയായിരിക്കും ജിയോ ബ്ലാക്ക് റോക്കിന്റെ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ സവിശേഷത. ഇത് നിക്ഷേപകർക്ക് മറ്റെവിടെയും ലഭിക്കില്ല. ഒരു പൊതു ഡേറ്റ ലാംഗ്വേജിങ്ങിലൂടെ ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റ് പ്രക്രിയയെ ഏകീകരിക്കുന്ന ലോക പ്രശസ്ത പ്രൊപ്രൈറ്ററി ടെക്നോളജി പ്ലാറ്റ്ഫോമായ ബ്ലാക്ക് റോക്കിന്റെ അലാദിൻ ഇതിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്കും ലഭിക്കും. റീറ്റെയിൽ നിക്ഷേപകർക്ക് ഇത് കാര്യമായി ഗുണം ചെയ്യും, പ്രത്യേകിച്ച് ഡിജിറ്റലായി ഇടപാടുകൾ നടത്തുമ്പോൾ. ഡാറ്റ അധിഷ്ഠിത നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന നിരവധി നിക്ഷേപ പദ്ധതികൾ വരും മാസങ്ങളിൽ ജിയോ ബ്ലാക്ക് റോക്ക് അവതരിപ്പിക്കും. ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയെ നയിക്കുന്നത് ധീരമായ അഭിലാഷങ്ങളും സ്വപ്നങ്ങളുമുള്ള ഒരു പുതിയ തലമുറയാണ്. ബ്ലാക്ക് റോക്കുമായുള്ള ഞങ്ങളുടെ പങ്കാളിത്തം ആഗോള നിക്ഷേപ വൈവിധ്യത്തിന്റെയും ജിയോയുടെയും ഡിജിറ്റൽ ഫണ്ട് ഇന്നവേഷന്റെയും ശക്തമായ സംയോജനമാണ്. എല്ലാ ഇന്ത്യക്കാർക്കും നിക്ഷേപം ലളിതവും എളുപ്പത്തിലും ലഭ്യമാക്കേണ്ടതാണ്. അതിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ജിയോ ഫിനാൻഷ്യൽ സർവീസ് ലിമിറ്റഡിന്റെ നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇഷ അംബാനി വ്യക്തമാക്കി. ഇതിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇന്ത്യയിലെ സാമ്പത്തിക ശാക്തീകരണത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ജിയോ ബ്ലാക്ക് റോക്ക് അസറ്റ് മാനേജ്മെന്റ് ഒരു പരിവർത്തനാത്മക പങ്ക് വഹിക്കുമെന്നും ഇഷ അംബാനി കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ നിന്ന് അസറ്റ് മാനേജ്മെന്റ് രംഗത്ത് വലിയ അവസരം നിലനിൽക്കുന്നു. ആവേശകരമാണത്. കുറഞ്ഞ ചിലവിൽ ഗുണനിലവാരമുള്ള നിക്ഷേപ ഉൽപ്പന്നങ്ങൾ നേരിട്ട് നിക്ഷേപകർക്ക് എത്തിക്കുന്ന ജിയോ ബ്ലാക്ക് റോക്കിന്റെ ഡിജിറ്റൽ ഫണ്ട്, ഡിജിറ്റൽ ഫസ്റ്റ് ഉപഭോക്തൃ സമീപനം ഓഹരി വിപണിയിലേക്കുള്ള പ്രവേശനത്തിന്റെ നിരവധി നേട്ടങ്ങൾ ഇന്ത്യയിലെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. ഞങ്ങളുടെ പങ്കാളിയായ ജിയോ ഫിനാൻഷ്യൽ സർവീസുമായി ചേർന്ന് സമ്പാദിക്കുന്നവരുടെ ഒരു രാജ്യത്തിൽ നിന്ന് നിക്ഷേപകരുടെ ഒരു രാജ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ സുസ്ഥിരമായ പരിണാമത്തിന്റെ ഭാഗമാവുകയാണ് ലക്ഷ്യമെന്നും ബ്ലാക്ക് റോക്കിന്റെ ഇന്റർനാഷണൽ മേധാവി റേച്ചൽ ലോർഡ് വ്യക്തമാക്കി. അസറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ഡയറക്ടറായും സിഇഒയുമായി സിദ്ധു സ്വാമിനാഥനെ നിയമിച്ചതായും ജിയോ ബ്ലാക്ക് റോക്ക് അറിയിച്ചു. 20 വർഷത്തിലധികം അസറ്റ് മാനേജ്മെന്റ് മേഖലയിൽ പരിചയ സമ്പത്തുണ്ട് സിദ്ധു സ്വാമിനാഥന്. മുൻപ് അദ്ദേഹം ബ്ലാക്ക് റോക്കിന്റെ ഇന്റർനാഷണൽ ഇൻഡെക്സ് ഇക്വിറ്റിയുടെ തലവനായിരുന്നു. അവിടെ അദ്ദേഹം 1.25 ട്രില്യൺ ഡോളർ ആസ്തിയാണ് കൈകാര്യം ചെയ്തിരുന്നത്. അതിനു മുമ്പ് ബ്ലാക്ക് റോക്കിന്റെ യൂറോപ്പ് മേഖലയുടെ ഫിക്സഡ് ഇൻകം പോർട്ട്ഫോളിയോ മാനേജ്മെന്റിന്റെ തലവനായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. വിവിധ ആസ്തി വിഭാഗങ്ങളിലായി വ്യാപകമായ അനുഭവ സമ്പത്തുണ്ട് സിദ്ധു സ്വാമിനാഥന്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാളിറ്റി ഇൻവെസ്റ്റ്മെന്റ് പ്രൊഡക്ട്സ് ഡിജിറ്റലായി ഇന്ത്യയിലുടനീളമുള്ള നിക്ഷേപകർക്ക് ലഭ്യമാക്കുകയാണ് ജിയോ ബ്ലാക്ക് റോക്ക് അസറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ലക്ഷ്യം. രാജ്യത്തിന്റെ നിക്ഷേപ ആവാസ വ്യവസ്ഥയുടെ വളർച്ചയിൽ മുഖ്യ പങ്കും വഹിക്കുന്നു. ഈ സംരംഭത്തെ നയിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും സിദ്ധു സ്വാമിനാഥൻ പ്രതികരിച്ചു.